ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
നിറപൊലിമ വിളവുത്സവം ഹർഷഭരിതമാക്കി ചെണ്ടുമല്ലി പൂക്കളുടെയും പച്ചക്കറികളുടെയും വിളവെടുപ്പ് സംഘടിപ്പിച്ച് കൊണ്ടാഴി കുടുംബശ്രീ C D S unit.
Kondazhy panchayat Kudumbashree C D എസിന്റെ നേതൃത്വത്തിൽ നിറപൊലിമ വിളവോത്സവം നടന്നു. വാർഡ് പതിമൂന്നിൽ മേലേമുറി അന്നപൂർണേശ്വരി സംഘം ഗ്രൂപ്പായിരുന്നു ചെണ്ടുമല്ലി പച്ചക്കറി കൃഷിയിറക്കിയത്. റോയ് എടക്കളത്തൂർ എന്ന കർഷകന്റെ രണ്ടേക്കർ സ്ഥലം പാട്ടത്തിനെടുത്തായിരുന്നു കൃഷി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിൽക്കുന്ന പൂക്കളുടെ നമുക്ക് നമ്മുടെ മനസ്സിനൊരു ആനന്ദം കിട്ടുന്നത് തന്നെയാണ്. ഈ സത്യഭാമ പറഞ്ഞ പോലെ എന്ത് വിഷമമുണ്ടെങ്കിലും ഇവിടേക്ക് കയറി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ വിഷമമൊക്കെ പോവുകയാണ്. ഇവർക്ക് അടുത്തതിലേക്ക് ഇതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ ചെയ്യാനുള്ള കഴിവുണ്ടാവട്ടെ. നമ്മുടെ വേറെയും സംഘകൃഷിക്കാർ ചെയ്യുന്നുണ്ട്. ഇവരെന്തായാലും ഈ സംഘകൃഷിയിൽ ഇതിനൊരു പ്രാതിനിധ്യം കൊടുത്താൽ അങ്ങേയറ്റം നല്ലൊരു കാര്യമായി. നമ്മൾ ഇതുവരെ ഇത്രയും കൂടുതൽ ഇതായിട്ട് ചെയ്തിട്ടില്ല. ഈ വർഷം വേറെ സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ചെയ്തതായി അറിയിക്കുന്നു. പ്രത്യേകിച്ച് റോയിക്കൊരു നന്ദി പറയുന്ന, റോയിയുടെ നല്ല മനസ്സിന് ഇങ്ങനെ ഒരു സ്ഥലം ചെയ്യാനുള്ള അനുമതി ഇവർക്ക് കിട്ടിയതിന് അതുകൂടെ പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കും.
പതിമൂന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗവും സംഘം കൃഷി സെക്രട്ടറിയുമായ സത്യഭാമ അധ്യക്ഷയായിരുന്നു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ പ്രേമലത, രമാദേവി, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷാജഹാൻ, കൃഷി officer Sreelakshmi, Kudumbashree C D S chairperson Sheena, C D S അംഗം സൗമ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളിങ്ങനെ ഒരു ആശയം ഈ ഒരു വർഷത്തിൽ വന്നിട്ടുള്ള ഒരു ആശയമല്ല അത്. കഴിഞ്ഞ സാമ്പത്തിക കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ഇത് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്കൊരു സ്ഥലത്തിൻ്റെ ഒരു പരിമിതി കണ്ടതുകൊണ്ട് നമ്മൾ അപ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. ഇപ്രാവശ്യം നമ്മൾ ഇവിടെ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ആൾ മഴ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ചിലപ്പോൾ അവിടെ നേരിടും എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് ആ സ്ഥലം ഇങ്ങനെ ഒരു തുറസായിട്ടുള്ളൊരു സ്ഥലം, കാനലും മറ്റു മരങ്ങളുടെ ഇതൊന്നും ഇല്ലാത്തൊരു നല്ല സ്ഥലം നമുക്ക് പിന്നെ തന്നത് ഒരു ആളുടെ ഒരു നല്ല മനസ്സിന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇത് മാത്രമല്ല, ചെണ്ടുമല്ലി മാത്രമല്ല, പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ പച്ചക്കറി കൂടി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറച്ചൊരു ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഞങ്ങൾ രണ്ട് ദിവസമൊക്കെ അനുഭവിച്ചു. പക്ഷെ എന്നാലും അപ്പോഴേക്കും മഴ പൂർവാധികം ശക്തിയായിട്ട് പെയ്തു. അത് കാരണം വലിയ പ്രശ്നമില്ലാണ്ട് നമുക്കിതിൻ്റെ വിളവെടുപ്പ് എടുക്കാം. ഞങ്ങൾ നമ്മൾ സാമ്പത്തികമായിട്ടുള്ളൊരു അതിനേക്കാൾ ഏറെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു ആശയം തുടങ്ങിയത് തന്നെ.
C C V news, Kondazhy.